ഇടുക്കി വണ്ണപ്പുറത്ത് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. വണ്ണപ്പുറത്തെ പെട്രോൾ പമ്പിന് സമീപത്തായിരുന്നു ഈ സംഭവം. വാഹനത്തിലുണ്ടായിരുന്നവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. രാഹുൽ വിജയൻ ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
പമ്പിലേക്ക് ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടി ആ വാഹനം കയറ്റുമ്പോഴാണ് വാഹനത്തിൽ നിന്ന് ആ പുകയുയരുന്നത് വാഹനത്തിൽ ഉണ്ടായിരുന്നവർ കണ്ടത്. രണ്ടു പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. മാരുതി സുസുക്കി വാഗണാർ കാറിനാണ് തീ പിടിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷോർട്ട് സർക്യൂട്ട് ആകാം ഈ അപകടത്തിന് കാരണം, തീപിടുത്തത്തിന് കാരണമെന്നൊരു പ്രാഥമികമുണ്ട്. പിന്നീട് ഈ പുകയുയർന്നതിന് പിന്നാലെ കാറിലേക്ക് തീ പടർന്നു പിടിച്ച് പൂർണ്ണമായും കത്തി നശിക്കുന്ന അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. ഈ പമ്പിനടുത്തായതുകൊണ്ട് തന്നെ ആ സമീപ പ്രദേശങ്ങളിലുണ്ടായിരുന്ന ആളുകളെ ഉടൻ തന്നെ ആളുകൾ തന്നെ സ്വമേധയാ മാറ്റുന്നൊരു നടപടി ഉണ്ടായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് എത്തി, തൊടുപുഴയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് ആ തീ പൂർണ്ണമായും അണച്ചത്. കാറ് പൂർണ്ണമായും കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ടരയ്ക്കാണ് ഈ സംഭവം നടന്നത്.
ശരി, രാഹുൽ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയതിപ്പോൾ കട്ടപ്പനയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.